AK-47 ಇಲ್ಲ ಬ್ಯಾಗಲ್ಲಿ ಸರ್, AK-47 ಇಲ್ಲ. ಇದು ಹಾಕ್ಲಿಕ್ಕೆ ಎಂತ ಪ್ರಾಬ್ಲಮ್? ನಾವು ನಮ್ಮ ಬ್ರೈನ್ ಕವರ್ ಮಾಡೋದಲ್ಲ, ನಮ್ಮ ಹೆಡ್ ಕವರ್ ಮಾಡೋದು ಫಸ್ಟ್ ಆಫ್ ಆಲ್.
കർണാടകയിൽ നിന്ന് ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് ഹിജാബിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന പെൺകുട്ടികളുടെ ധീരമായ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു വീഡിയോ ആണ് ഇത്. മുസ്കാന്റെ വീഡിയോ ട്രെൻഡിങ് ആയിരുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ അഥവാ കർണാടകയിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. ആ വീഡിയോയിൽ ആ പെൺകുട്ടിയോട് മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നു, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്? നിങ്ങൾക്ക് ഹിജാബ് ഇടാതെ വന്നാൽ പോരെ, എന്നാൽ നിങ്ങൾക്ക് പഠിക്കാമല്ലോ എന്ന് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു അത്രേ. അതിനിടയിലാണ് പെൺകുട്ടി വളരെ കൃത്യമായ ഒരു ആൻസർ അല്ലെങ്കിൽ ഒരു ഉത്തരം ആ മാധ്യമ പ്രവർത്തകന് നൽകുന്നത്. ഞങ്ങൾ AK-47-ഉമായിട്ടല്ല കോളേജുകളിലേക്കോ സ്കൂളുകളിലേക്കോ പോകുന്നത്. കാരണം ഞങ്ങൾ ആരെയും ആക്രമിക്കാൻ വേണ്ടിയിട്ടല്ല പോകുന്നത്, മറിച്ച് ഞങ്ങളൊരു ഹിജാബ് ധരിക്കുന്നു അത്ര മാത്രം, അതല്ലാതെ മറ്റൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. എന്തിനാണ് നിങ്ങൾ മാസ്ക് വെച്ചിരിക്കുന്നത്? മാധ്യമപ്രവർത്തകൻ മാസ്ക് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ മാസ്ക് വെച്ചിട്ടുള്ളത്? കൊറോണയെ ഭയക്കുന്നത് കൊണ്ടല്ലേ? അതേപോലെ ഞങ്ങൾ ഹിജാബ് ധരിച്ചിരിക്കുന്നത് ഞങ്ങൾ ഞങ്ങളുടെ മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നത് കൊണ്ടും ദൈവത്തെ ഭയക്കുന്നത് കൊണ്ടും ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത് ധരിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു പ്രശ്നവുമില്ല. അതിൽ പ്രശ്നമുണ്ടെങ്കിൽ അവർ ധരിക്കാതിരിക്കട്ടെ, അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ആ പെൺകുട്ടി നൽകിയ മറുപടിയുടെ ചുരുക്കം. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഹിറ്റടിച്ച് പോകുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ഡയലോഗ് ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നേ വരെ വന്നിട്ടില്ല. വളരെ വ്യക്തമായിട്ടല്ലേ ആ പെൺകുട്ടി ചോദിച്ചത്, ഞങ്ങൾ ആയുധവുമൊന്നുമായിട്ടല്ലല്ലോ കോളേജുകളിലേക്ക് സ്കൂളുകളിലേക്കൊന്നും പോകുന്നത്. വളരെ വ്യക്തമായി ഞങ്ങൾ ഞങ്ങൾക്ക് ഭരണഘടന നൽകിയിട്ടുള്ള അവകാശങ്ങൾ മാനിച്ച് ഞങ്ങൾ ഞങ്ങളുടെ തലമറച്ച് പോകുന്നതിൽ ആർക്കാണ് പ്രശ്നം, എന്താണ് പ്രശ്നം? ഇത് വളരെ പ്രസക്തിയേറിയ ഒരു ചോദ്യം തന്നെയാണ്. AK-47-ഉമായിട്ടല്ല ഞങ്ങൾ പോകുന്നത്. നിങ്ങൾ മാസ്ക് വെച്ചിട്ടുള്ളത് കൊറോണയെ ഭയക്കുന്നത് കൊണ്ടാണ് എങ്കിൽ ഞങ്ങൾ തട്ടമിട്ടിട്ടുള്ളത് ഞങ്ങളെ ദൈവത്തെ ഭയക്കുന്നത് കൊണ്ടും മതവിശ്വാസത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നത് കൊണ്ടുമാണ് എന്ന് വളരെ വ്യക്തമായി മറുപടി നൽകുമ്പോൾ ആ മറുപടി ഭരണഘടനക്കെതിരല്ല എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാകുമ്പോൾ പിന്നെ എന്തിനാണ് ഈ വിവാദങ്ങൾ, എന്തിനാണ് ഈ ഹിജാബ് നിരോധനം എന്നുള്ള ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയേറുകയാണ്. എന്തായാലും കർണാടകയിൽ നിന്നുള്ള ഈ പെൺകുട്ടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഹിറ്റടിച്ച് പോവുകയാണ്. എല്ലാ സോഷ്യൽ മീഡിയ വാളുകളിലും ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. News desk, public Kerala.